ഹേ ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ ഫൈനലി ആ ഗുഡ് ന്യൂസ് വന്നിരിക്കുകയാണ്. ടെസ്ല അങ്ങനെ ഫൈനലി ഇന്ത്യയിൽ ലോഞ്ച് ആയിരിക്കുകയാണ്. ടെസ്ല എന്നുള്ള കമ്പനിയെ കുറിച്ച് ആരെയും പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യം എനിക്ക് തോന്നുന്നില്ല. കാരണം എല്ലാവർക്കും അറിയാവുന്നൊരു ബ്രാൻഡാണ് ടെസ്ല. അപ്പോൾ അവരുടെ ഭാഗത്തുനിന്ന് ഏറ്റവും model y എന്നുള്ള വണ്ടിയാണ് ഇന്ത്യയിൽ ലോഞ്ച് ആയിട്ടുള്ളത്. കുറേ നാൾ മുന്നേ നമ്മൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് കുറേ അപ്ഡേറ്റ്സ് കേട്ടു, അതുപോലെ ടെസ്ലയുടെ ഭാഗത്തുനിന്ന് കുറേ അപ്ഡേറ്റ്സ് കേട്ടു, വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ത്യയിലേക്ക് വരുന്നു എന്നൊക്കെ പറഞ്ഞ് കുറേ ധാരാളം മീഡിയാസ് അത് കവർ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ കുറേ നാളിന് ശേഷം അതൊരു അനക്കം ഉണ്ടായിരുന്നില്ല. അപ്പോൾ കുറേ നാളിന് ശേഷമാണ് ഒരു ഗുഡ് ന്യൂസ് വന്നിട്ടുള്ളത്, ടെസ്ല അങ്ങനെ ഫൈനലി ലോഞ്ച് ആയിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ നോക്കാൻ പോകുന്നത് മോഡൽ വൈനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ആണ്. അപ്പോൾ കംപ്ലീറ്റ് കാര്യം പറയുന്നുണ്ട്, അതിൻ്റെ പവർ, സ്പെക്ക്, അതിൻ്റെ പ്രൈസ്, എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ അതിന് നമ്മൾ സ്കിപ്പ് ചെയ്യാതെ മാക്സിമം വീഡിയോ കാണാൻ ശ്രമിക്കുക. ഹേ ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ജെയിൻ വ്ലോഗ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണ് വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനൊപ്പം നിങ്ങളെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനത്തെ ഇൻഫർമേറ്റീവ് വീഡിയോ നിങ്ങൾക്ക് ആദ്യമേ നോട്ടിഫിക്കേഷൻ വരുവേ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അത് സമയം കളയാതെ നമുക്ക് നേരെ വീഡിയോട്ട് പോകാം. കുറേ നാളായിട്ട് നമ്മളെല്ലാവരും കേൾക്കുന്ന ഒരു ന്യൂസാണ് ടെസ്ല ഇന്ത്യയിലേക്ക് വരുന്നു എന്നുള്ള കാര്യം. പക്ഷേ അതിനെക്കുറിച്ച് കുറേ നാളായിട്ട് അപ്ഡേറ്റ്സ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ഫൈനലി ആ വണ്ടി ലോഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ വണ്ടി ലോഞ്ച് ആയിരിക്കുന്നത് ഇപ്പോൾ ഇന്ത്യയിൽ എല്ലാ ലൊക്കേഷൻസ് അവൈലബിൾ അല്ല. കറന്റ്ലി വന്നിട്ട് ബോംബെ അല്ലെങ്കിൽ ഡൽഹിയിൽ മാത്രമാണ് ഇപ്പം ഓപ്പൺ ആയിട്ടുള്ളൂ. അതിലിപ്പോൾ ബോംബെയിലാണ് ഒരു ബുക്കിംഗ്സ് എടുത്ത് തുടങ്ങിയിട്ടുള്ളത്. ബോംബെ ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഒരു പുതിയൊരു ഷോറൂം ഒരു ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വെബ്സൈറ്റ് ഇപ്പോൾ നോക്കി നമുക്ക് മനസ്സിലാവും കംപ്ലീറ്റ് ഡീറ്റെയിൽസ്, അതിൻ്റെ പ്രൈസും എല്ലാം റിവീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം എന്തൊക്കെയാണ് സ്പെക്ക്, എല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ആക്ച്വലി നമ്മൾ ടെസ്ലയെ കുറിച്ച് പറയുകയാണെങ്കിൽ അത് നല്ലൊരു സ്ട്രാറ്റജിയാണ് ഇപ്പോൾ ഒരു ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത് ഇന്ത്യൻ മാർക്കറ്റിൽ. കാരണം വേറൊന്നുമല്ല, കുറേ നാളായിട്ട് അവർ പറഞ്ഞു ഇന്ത്യയിൽ വരുന്നു എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അതിനുശേഷം കംപ്ലീറ്റ് വിഡ്രോ ചെയ്തു, വരുന്നില്ല എന്ന് പറഞ്ഞു. അതിനുശേഷം വീണ്ടും വരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ കുറേ ഒരു കൺഫ്യൂഷൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ആക്ച്വലി കൺഫ്യൂഷൻ പറയാൻ പറ്റത്തില്ല, എനിക്കൊരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ആയിട്ടാണ് തോന്നുന്നത്. എല്ലാവരുടെയും ഉള്ളൊരു ക്യൂരിയോസിറ്റി ജനറേറ്റ് ചെയ്തിട്ട് ആൾക്കാരിലേക്ക് മാക്സിമം ഈ ബ്രാൻഡ് എത്തിക്കാനുള്ള ഒരു കാര്യം ശ്രമിച്ചിട്ടുള്ളത്. ഇപ്പം ഞാൻ പോലും കുറേ നാൾ മുന്നേ ന്യൂസ് കേട്ടു, അതിനുശേഷം ഡെയിലി അതിൻ്റെ അപ്ഡേറ്റ്സ് ചെക്ക് ചെയ്യാറുണ്ട്, എന്നാണ് ടെസ്ല ഇന്ത്യയിലേക്ക് വരിക എന്നൊക്കെ ഒരു കാര്യം നോക്കാറുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ടെസ്ല എല്ലാവരുടെ ഉള്ളൊരു ക്യൂരിയോസിറ്റി ജനറേറ്റ് ചെയ്യാൻ വളരെ ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യം ചെയ്തിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. നല്ലൊരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയാണ് അവർ കൊണ്ടുവന്നിട്ടുള്ളത്. കുറച്ച് മാസങ്ങൾക്ക് മുന്നേ ഞാനൊരു അപ്ഡേറ്റ് കണ്ടു, അതായത് ലിങ്ക്ഡിൻ പ്രൊഫൈലിൽ അപ്ഡേറ്റ് കണ്ടു. അതായത് ജോബ് ഓപ്പണിംഗ് ഉണ്ടെന്ന് പറഞ്ഞ ഒരു എന്താ പറയുക ഒരു അപ്ഡേറ്റ് ഞാൻ കണ്ടു. നിങ്ങൾക്ക് കുറച്ചിറങ്ങി അറിയാമായിരിക്കും ഞാനൊരു മെക്കാനിക്കൽ എഞ്ചിനീയർ ആണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഈ പ്രൊഫൈൽ നോക്കിയപ്പോൾ എനിക്കൊരു ഓപ്പണിംഗ് വന്നു, അങ്ങനെ വേക്കൻസി ഉണ്ടെന്ന് പറഞ്ഞ ഓപ്പണിംഗ് വന്നു. അപ്പോൾ അതിൽ നിന്നൊരു കാര്യം വളരെ വ്യക്തമായിരുന്നു, ബോംബെ ലൊക്കേഷനിൽ ടെസ്ല വരുന്നത് നമുക്കൊരു കൺഫേം ആയിരുന്നു. അപ്പോൾ എന്തായാലും ഫൈനലി ഒരു ഗുഡ് ന്യൂസ് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ടെസ്ലയുടെ ഭാഗത്ത് നിന്ന് ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് വന്നു, ലോഞ്ച് ആയി എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ മോഡലിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഇപ്പോൾ model y എന്നുള്ളത് ഏറ്റവും ഒരു ഫാസ്റ്റ് ലിവിങ് ഒരു മോഡലാണ് ഇന്റർനാഷണൽ മാർക്കറ്റിൽ. അപ്പോൾ ഇന്ത്യയിൽ വരികയാണെങ്കിൽ തീർച്ചയായും ക്ലിക്ക് ചെയ്യാൻ ചാൻസ് ഉള്ള ബ്രാൻഡ് തന്നെയാണ്. ഇപ്പോൾ ഇന്റർനാഷണൽ മാർക്കറ്റ് നോക്കുകയാണെങ്കിൽ രണ്ട് ഓപ്ഷൻസിലാണ് വണ്ടി വരുന്നത്. ആദ്യത്തെ വന്നിട്ട് റിയർ വീൽ ഡ്രൈവും അതുപോലെ ഓൾ വീൽ ഡ്രൈവും. അതിൽ ഇന്ത്യൻ മാർക്കറ്റിൽ ഇപ്പോൾ നിലവിൽ വരാൻ പോകുന്നത് റിയർ വീൽ ഡ്രൈവ് മാത്രമാണ്. അതായത് ബാക്ക് വീലിൽ ഡ്രൈവ് കൊടുക്കുന്ന സിസ്റ്റമാണ് വരാൻ പോകുന്നത്. ഈ റിയർ വീൽ തന്നെ രണ്ട് ഓപ്ഷൻസ് ഉണ്ട്, ഒന്ന് സ്റ്റാൻഡേർഡ് മോഡലുണ്ട്, ഒന്ന് ലോങ് റേഞ്ച് മോഡൽസ് ഉണ്ട്. അങ്ങനെ രണ്ട് മോഡൽസാണ് റിയർ വീലിലുള്ളത്. അപ്പോൾ ഈ ഒരു രണ്ട് മോഡലാണ് ഇന്ത്യയിൽ ഇപ്പോൾ ലോഞ്ച് ആയിട്ടുള്ളത്.
നമ്മൾ ഡെലിവറി സെൻസ് നോക്കുകയാണെങ്കിൽ നമുക്ക് സ്റ്റാൻഡേർഡ് മോഡൽ എത്രയും പെട്ടെന്ന് തന്നെ ഡെലിവറി സ്റ്റാർട്ട് ചെയ്യുന്ന ടെസ്ല പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ലോങ് Range മോഡലിന് കുറച്ചും ടൈം എടുക്കും. അപ്പോൾ ഈ വർഷം അവസാനത്തോടെ ലോങ് Range മോഡലിന് ഡെലിവറീസ് സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അടുത്ത നമുക്ക് പ്രൈസ് നമുക്ക് നോക്കാം. പ്രൈസ് റിവീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും അറിയേണ്ട പ്രൈസ് തന്നെയാണ്. അപ്പോൾ സ്റ്റാൻഡേർഡ് വേരിയൻറ്റിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് എക്സ്ഷോറൂം വില ബോംബെ പറയുകയാണെങ്കിൽ 59,89,000 രൂപയാണ്. നേരെ മറിച്ച് ഓൺ റോഡ് പറയുകയാണെങ്കിൽ ബോംബെ ലൊക്കേഷനിൽ 61,07,000 രൂപയ്ക്ക് നമുക്ക് വണ്ടി സ്വന്തമാക്കാം. അത് സ്റ്റാൻഡേർഡ് വേരിയൻറ്റ് നമുക്ക് സ്വന്തമാക്കാം. അടുത്ത ലോങ് Range പറയുകയാണെങ്കിൽ എക്സ്ഷോറൂം വില എന്ന് പറയുന്നത് 67,89,000 രൂപയാണ്. അത് ഓൺ റോഡ് ആകുമ്പോൾ ബോംബെ ലൊക്കേഷനിലാണെങ്കിൽ 69,15,000 രൂപയ്ക്ക് നിങ്ങൾക്ക് വണ്ടി സ്വന്തമാക്കാം. ടെസ്ല എന്നുള്ള വണ്ടി നമുക്ക് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നത് ഡ്രൈവർലെസ് ഒരു വണ്ടിയുടെ ഒരു കൺസെപ്റ്റാണ് എല്ലാവരുടെ മനസ്സിലേക്ക് ഓടി വരുന്നത്. അപ്പോൾ അതിനുള്ള ഒരു പേരിട്ടിരുന്നത് ഓട്ടോ പൈലറ്റ് ഫീച്ചറാണ്. ഈ ഒരു ഓട്ടോ പൈലറ്റ് ഫീച്ചർ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ അഡീഷണൽ 6 ലക്ഷം രൂപ കൊടുക്കണം. അതായത് ഈ എക്സ്ട്രാ വില കൂടാതെ അഡീഷണൽ 6 ലക്ഷം രൂപ കൊടുക്കുകയാണെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് ഓട്ടോ പൈലറ്റ് ഓപ്ഷൻ എനേബിൾ ആയി കിട്ടുള്ളൂ. ഇത് ഇന്ത്യയിൽ എന്തുമാത്രം സക്സസ് ആവുന്നൊക്കെ കണ്ടറിയണം. അപ്പോൾ എന്തായാലും അങ്ങനത്തെ ഫീച്ചേഴ്സ് വരികയാണെങ്കിൽ തീർച്ചയായും നല്ല കാര്യമാണ്. അപ്പോൾ എനിക്ക് ഉറപ്പാണ് ഉടനെ ഒന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ അങ്ങനെ ഫീച്ചേഴ്സ് വരാൻ ചാൻസസ് വളരെ കുറവാണ്. എന്നാൽ വരികയാണെങ്കിൽ തന്നെ 6 ലക്ഷം രൂപ നിങ്ങൾ അഡീഷണൽ കൊടുത്താൽ മാത്രമാണ് നിങ്ങൾക്ക് ഓട്ടോ പൈലറ്റ് എന്ന ഓപ്ഷൻ വരുള്ളൂ. അടുത്ത നമുക്ക് Range നോക്കുകയാണെങ്കിൽ സ്റ്റാൻഡേർഡ് വേരിയൻറ്റിന് കമ്പനി അവകാശപ്പെടുന്നത് 500 കിലോമീറ്റർ IDC range കിട്ടുമെന്നാണ് പറയുന്നത്. ഇത് IDC range എന്നല്ല ഒരു പേരിട്ടിരിക്കുന്നത്. ഇതിന് ടെസ്ല ഇടുന്ന പേര് WLTP എന്നാണ്. അതായത് World Wide Harmonised Light Vehicle Test Procedure. അതാണ് ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് ആണ്. അത് പ്രകാരം നോക്കുകയാണെങ്കിൽ 500 കിലോമീറ്റർ IDC റേഞ്ചാണ് ടെസ്ലയുടെ സ്റ്റാൻഡേർഡ് വേരിയൻറ്റിന് അവർ അവകാശപ്പെടുന്നത്. നമ്മൾ മോട്ടറിൻ്റെ പവർ നോക്കുകയാണെങ്കിൽ 279 BHP ആണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. 420 ന്യൂട്ടൺ മീറ്റർ ടോർക്കും പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. 0 to 100 kilometre per hour achieve ചെയ്യാൻ വേണ്ടി 5.9 സെക്കൻഡ്സ് മതി. ഞാൻ ഓൾറെഡി പറഞ്ഞത് റിയർ വീൽ ഡ്രൈവ് സിസ്റ്റം ആണ്. ടോപ്പ് സ്പീഡ് കമ്പനി ക്ലെയിം ചെയ്യുന്നത് 201 കിലോമീറ്റർ പെർ അവർ ആണ്. അടുത്ത നമ്മൾ ലോങ് റേഞ്ചിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ അത് IDC range company claim ചെയ്യുന്നത് 622 കിലോമീറ്റർ ആണ്. IDC അല്ല, WHLV ആണ്. അത് 622 കിലോമീറ്റർ ആണ്. 0 to 100 kilometre per hour achieve ചെയ്യാൻ വേണ്ടി 5.6 സെക്കൻഡ്സും ടോപ്പ് സ്പീഡ് എന്ന് പറയുന്നത് 201 കിലോമീറ്റർ പെർ അവർ ആണ്. ഇതാണ് കമ്പനി സ്പെക്ക് റിലീസ് ചെയ്തിട്ടുള്ളത്. ബാക്കി ഡീറ്റെയിൽസും പുറത്ത് വന്നിട്ടില്ല. പിന്നെ കുറച്ചും കൂടി അവൈലബിൾ ഡാറ്റ പറയുകയാണെങ്കിൽ നമുക്ക് സെൻട്രൽ ഒരു ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്. 15.3 ഇഞ്ചിൻ്റെയാണ് സൈസ്. അത് കൂടാതെ നമുക്ക് പവർ ഹീറ്റഡ് വെന്റിലേറ്റഡ് സീറ്റ്സ് ഫ്രണ്ടിൽ വരുന്നുണ്ട്. അത് ഫ്രണ്ട് റോ സീറ്റ്സ് രണ്ടും വെന്റിലേറ്റഡ് ആണ്. നമുക്ക് റിയർ സൈഡിൽ ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്. അതിൻ്റെ 8 ഇഞ്ചാണ് സൈസ്. അപ്പോൾ ഫ്രണ്ടിലും ബാക്കിലും നമുക്ക് ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്. അതുകൂടാതെ സ്റ്റാൻഡേർഡ് ഫീച്ചേഴ്സായിട്ട് ആംബിയൻ ലൈറ്റിംഗ് വരുന്നുണ്ട്, AC vents വരുന്നുണ്ട് ഫ്രണ്ടിലും ബാക്കിലും. അതുകൂടാതെ 90 ഇഞ്ചിൻ്റെ ടയർസാണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. 8 എക്സ്റ്റീരിയർ ക്യാമറ കൊടുത്തിട്ടുണ്ട്. പനോറമിക് സൺറൂഫ് ഉണ്ട്. 6 കളർ ഓപ്ഷൻസിലാണ് വണ്ടി അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസാണ് പുറത്ത് വിട്ടിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടുമ്പോൾ വീഡിയോ ചെയ്യുക. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കൺ പ്രസ് വെച്ചാൽ മതിയേ. ഒരു കാര്യം പറയാൻ വിട്ടത് വാറണ്ടിയും ചാർജിങ് ടൈമിൻ്റെ കേസാണ്. നമ്മൾ ചാർജിങ് ടൈം നോക്കുകയാണെങ്കിൽ 0 to 375 kilometre ഓടാൻ വേണ്ടി ചാർജ് ചെയ്യണമെങ്കിൽ നമ്മൾ വീട്ടിൽ 11 കിലോ വാട്ടിൻ്റെ ഒരു ചാർജറാണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. അതെടുക്കുന്ന സമയം എന്ന് പറയുന്നത് 6 മണിക്കൂർ 30 മിനിറ്റുമാണ്. അതിൻ്റെ കൂടെ നമുക്ക് ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് മാക്സിമം നമുക്ക് 250 കിലോ വാട്ടിൻ്റെ DC fast charger support ചെയ്യുന്നുണ്ട്. അത് നമുക്ക് 0 to 267 കിലോമീറ്ററിൻ്റെ ഒരു ഡ്രൈവ് കിട്ടാൻ വേണ്ടി 15 മിനിറ്റ് മതി. അത് 15 മിനിറ്റ് നിങ്ങൾ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 260 കിലോമീറ്റർ ഓടിക്കാൻ സാധിക്കും നമ്മൾ ഫാസ്റ്റ് ചാർജ് ചെയ്യുകയാണെങ്കിൽ. നേരെ മറിച്ച് സ്ലോ ചാർജ് ആണെങ്കിൽ 6 മണിക്കൂർ 30 മിനിറ്റ് ചാർജ് ചെയ്താൽ 375 കിലോമീറ്റർ ഓടിക്കാൻ സാധിക്കും.
അടുത്ത വാറണ്ടിയുടെ കേസ് പറയുകയാണെങ്കിൽ ഓവറോൾ വെഹിക്കിൾ വാറണ്ടി എന്ന് പറയുന്നത് 4 വർഷവും 80,000 കിലോമീറ്റർ ആണ്. അത് കൂടാതെ നമുക്ക് മോട്ടറിനും ബാറ്ററിക്കും സെപ്പറേറ്റ് വാറണ്ടി ഉണ്ട്. അതിന് 8 വർഷവും 1,92,000 കിലോമീറ്ററാണ് പറയുന്നത്. ഇതാണ് സ്റ്റാൻഡേർഡ് വാറണ്ടി കമ്പനി തരുന്നത്. അതുകൂടാതെ നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ബാക്കി വരുന്ന മുറയ്ക്കും ചെയ്യാം വീഡിയോ. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു. ഇഷ്ടപ്പെടാത്ത വെച്ചാൽ ലൈക്ക് ചെയ്യുക, ആ ചാനൽ ആദ്യമായിട്ട് കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനൊപ്പം ബെല്ലൈക്കൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനത്തെ ഇൻഫർമേറ്റീവ് വീഡിയോ നിങ്ങൾക്ക് ആദ്യമേ നോട്ടിഫിക്കേഷൻ വരുവേ. അപ്പോൾ മറ്റൊരു ഇൻഫർമേറ്റീവ് വീഡിയോ ആയിട്ട് ഇനിയും കാണാം. Till then, tata, bye bye, have a safe driving, take care.